ഭാരത സൈന്യത്തെ അവഹേളിച്ച ആൻറോ ആന്റണിയെ മുൻ പ്രതിരോധ മന്ത്രി AK Antony പിന്തുണച്ചത് കോൺഗ്രസിന്റെ രാജ്യവിരുദ്ധ നിലപാടുകൾക്ക് ഉദാഹരണമാണെന്ന് പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ കെ ആൻറണി. ലവ് ജിഹാദ് കേരളത്തിൽ യാഥാർത്ഥ്യമാണെന്നും അത് ചൂണ്ടിക്കാണിക്കുന്ന കേരള സ്റ്റോറി ക്രിസ്ത്യൻ സഭകൾ പ്രദർശിപ്പിക്കുന്നത് സ്വാഗതാർഹമാണെന്നും അനിൽ കെ ആൻറണി Janam TVയോട് പ്രതികരിച്ചു. അനിൽ കെ ആൻറണി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് ലവ് ജിഹാദ് കേരളത്തിൽ യാഥാർത്ഥ്യമാണെന്ന് അത് ചൂണ്ടിക്കാണിക്കുന്ന കേരള സ്റ്റോറി ക്രിസ്ത്യൻ സഭകൾ പ്രദർശിപ്പിക്കുന്നത് സ്വാഗതാർഹമാണെന്നാണ് ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും അദ്ദേഹം ഇത്തരത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഒരിക്കൽ കൂടി മിഥുൻ മുരളി ചേർന്നുണ്ട്. മിഥുൻ, എങ്ങനെ നോക്കിക്കാണാം?
ഗോപ, പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിലാണ് അനിൽ കെ ആന്റണിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവും ഒപ്പം കേന്ദ്ര പ്രതിരോധ മുൻ മന്ത്രിയുമായിരുന്ന ഒപ്പം അദ്ദേഹത്തിന്റെ പിതാവുമായ AK Antony ചില പരാമർശങ്ങളിൽ അനിൽ കെ ആന്റണിയെ ഉദ്ദേശിച്ചുകൊണ്ട് ചില പരാമർശങ്ങൾ ഇന്ന് നടത്തുകയുണ്ടായി. അത് പ്രധാനമായിട്ടും പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി തോക്കേണ്ടതുണ്ട്, UDF സ്ഥാനാർത്ഥി ആൻറോ ആന്റണി പുഷ്പം പോലെ ജയിക്കും, താൻ പ്രചാരണത്തിന് എത്തേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇല്ലാതെ തന്നെ ആൻറോ ആന്റണിയുടെ വിജയം സുനിശ്ചിതമാണ് തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു AK ആന്റണിയുടെ പരാമർശമുണ്ടായത്. ഈ കാര്യത്തിൽ പ്രതികരണം നടത്തിയിരിക്കുകയാണ് അനിൽ കെ ആന്റണി. ഒപ്പം തന്നെ ലവ് ജിഹാദ് വിഷയം ചർച്ച ചെയ്യുന്ന കേരള സ്റ്റോറി വിഷയത്തിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണം വ്യക്തമാക്കിയിട്ടുണ്ട്. AK ആന്റണിയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട് അനിൽ കെ ആന്റണി പ്രധാനമായും പറയുന്നത്, താൻ കോൺഗ്രസുമായി കലഹിച്ചതും കോൺഗ്രസിൽ നിന്ന് പ്രതിഷേധ സ്വരത്തോടു കൂടി പുറത്തേക്ക് പോയതുമെല്ലാം കോൺഗ്രസിന്റെ രാജ്യവിരുദ്ധ നിലപാടുകൾ സമീപനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു. താൻ ആദ്യം കോൺഗ്രസിനോട് കലഹിച്ചത് BBC ഡോക്യുമെന്ററിക്ക്, BBCയുടെ രാജ്യവിരുദ്ധ ഡോക്യുമെന്ററിക്ക് കോൺഗ്രസ് പിന്തുണ നൽകിയതുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടായപ്പോഴാണ്. അതിനുശേഷം താൻ നിരന്തരം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ രാജ്യവിരുദ്ധ സമീപനങ്ങൾ, രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ കോൺഗ്രസ് ആവർത്തിച്ചപ്പോൾ തനിക്ക് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് BJPയിൽ ചേർന്നു. ഈ സാഹചര്യം, താൻ കോൺഗ്രസ് വിട്ട സാഹചര്യം ഒന്നും കൂടി ആവർത്തിക്കുകയാണ് അനിൽ കെ ആന്റണി. ഒപ്പം ഈ കഴിഞ്ഞ നാളുകളിലായിട്ട് കോൺഗ്രസിന്റെ പ്രധാന നേതാവായ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളും രാജ്യവിരുദ്ധ സമീപനങ്ങളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും നടന്നുകൊണ്ട് രാജ്യത്തെ മോശമാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭാരതത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളിലൊക്കെ താൻ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ നാളിലും UDFന്റെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായ ആൻറോ ആന്റണി രാജ്യവിരുദ്ധമായിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്തുന്നു, പാകിസ്ഥാൻ അനുകൂലമായ ചില പരാമർശങ്ങൾ നടത്തുന്നു, ഭാരതത്തിന്റെ സൈനികരെയും സൈന്യത്തെയും അവഹേളിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുന്നു. പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് അത് രാജ്യത്തിന്റെ സൈനികരെ അവഹേളിക്കുന്ന തരത്തിൽ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം അറിയിച്ചു. ആ ഒരു പ്രതികരണം ഉണ്ടായതും ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ട്, ശക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് താൻ രംഗത്തെത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ ഭാരതത്തിന്റെ സൈനികരെയും ഭാരത സൈന്യത്തെയും ഒക്കെ അവഹേളിക്കുന്ന ആന്റോ ആന്റണിക്കാണ് തന്റെ പിതാവ് AK Antony, മുതിർന്ന കോൺഗ്രസ് നേതാവ്, പിന്തുണ അറിയിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമുണ്ട്. ഒപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവും ഒപ്പം മുൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി കൂടിയായ AK Antony ഇത്തരത്തിൽ രാജ്യവിരുദ്ധർക്ക്, രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നവർക്ക്, രാജ്യവിരുദ്ധ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്നവർക്ക് പിന്തുണ നൽകുന്നതിനോട് തനിക്ക് സഹതാപം മാത്രമാണുള്ളത്. ഇതെല്ലാം കോൺഗ്രസിന്റെ രാജ്യവിരുദ്ധ നിലപാടുകൾക്ക്, രാജ്യവിരുദ്ധ താല്പര്യങ്ങൾക്ക് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. ഇക്കഴിഞ്ഞ നാളുകളിലെല്ലാം കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന ഇത്തരം രാജ്യവിരുദ്ധ പ്രസ്താവനകളോട്, രാജ്യവിരുദ്ധ നിലപാടുകളോടാണ് താൻ കലഹിക്കുന്നത്. ഇക്കാര്യത്തിലാണ് ഈ ലോകമെമ്പാടും അംഗീകരിക്കുന്ന ലോക നേതാവായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കീഴിൽ അണിനിരക്കുന്നതിന് വേണ്ടി BJPയിലേക്ക് ചേർന്നതെന്നും തന്റെ വിജയം സുനിശ്ചിതമാണെന്നും കേന്ദ്രത്തിൽ 370-ലധികം സീറ്റുകൾ BJP ഒറ്റയ്ക്ക് നേടി അധികാരത്തിൽ വരാൻ പോകുമ്പോൾ 400-ലധികം സീറ്റുകൾ NDA കരസ്ഥമാകാൻ പോകുന്ന സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് പത്തനംതിട്ടയിൽ വിജയം സുനിശ്ചിതമായിരിക്കുമെന്നും അനിൽ കെ ആന്റണി പറഞ്ഞു വെക്കുന്നു. കൃത്യമായ മറുപടി.
യെസ്, വ്യക്തമാണ്. മിഥുനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.